എത്ര പ്രായമായവർക്കും മുടി നന്നായിട്ട് ബ്ലാക്ക് ആവാനും ബ്ലാക്ക് ആയിട്ടുള്ള ഹെയർ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ലൈഫ് ലോങ് ബ്ലാക്ക് കളർ തന്നെ ഇരിക്കാനും ഈ ഒരു കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ റിസൾട്ട് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ എപ്പോഴും ചോദിക്കുന്നതാണ് ചേച്ചിയുടെ മുടി ഇപ്പോൾ നന്നായിട്ട് ബ്ലാക്ക് ആയിട്ടുണ്ടല്ലോ എന്ന്. അപ്പോൾ ഞാൻ ഈ ഒരു henna Indigo പാക്ക് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞുതരാം. ആ കാര്യങ്ങളോട് ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തലേ ദിവസം, നമ്മൾ എന്നാണോ henna ചെയ്യുന്നതിൻ്റെ തലേ ദിവസം നമ്മളിപ്പോൾ അത് മിക്സ് ചെയ്യാനുള്ളൊരു വെള്ളം ഉണ്ടാക്കുന്നില്ലേ, ആ വെള്ളം ഒരു കപ്പ് എടുത്തിട്ട് അത് നന്നായിട്ട് തിളപ്പിക്കുക. അതിലേക്ക് ഞാൻ ചേർക്കുന്നത് 2 ടീസ്പൂൺ നിറയെ തേയിലപ്പൊടിയും അതേപോലെ തന്നെ അതേ അളവിൽ തന്നെ 2 ടീസ്പൂൺ കാപ്പിപ്പൊടിയും കൂടിയാണ് കേട്ടോ. ഈ രണ്ടും കൂടി ചേർക്കുമ്പോഴാണ് നമുക്ക് മുടിക്ക് നന്നായിട്ട് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. അതുകൊണ്ടാണ് ഇത് രണ്ടും ഞാൻ ചേർക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഇത് നമ്മൾ സിമ്മിലിട്ടിട്ട് വേണം ഒന്ന് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് കളർ പിടിച്ചിട്ടുണ്ടായിരിക്കും. ഇനി നമ്മളിത് മിക്സ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത് ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ്. ഇതാണ് മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെള്ളമില്ലാതെ ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതേ നേരത്തെ തിളപ്പിച്ച് വെച്ചിട്ടുള്ള ഒന്ന് ചൂടാറിയിട്ടുള്ള വെള്ളം, തേയില വെള്ളം ഒന്ന് അരിച്ചെടുക്കുകയാണ്. നമ്മുടെ ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് അട്ടാർ ആയുർവേദയുടെ ഈ ഒരു henna പൗഡറാണ് കേട്ടോ. ഇതൊരു 200 ഗ്രാംസിന് വരുന്നത് 499 റുപ്പീസാണ്. എന്തായാലും ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതേ ഞാൻ henna പൗഡർ നമ്മൾ മുടിക്ക് എത്രയാണോ അളവ് അതിനനുസരിച്ച് എടുക്കാം. എൻ്റെ ഹെയറിന് ഒരു ഗ്രേ ഹെയറും കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ നിറയെയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് അളവ് കൂടുതൽ വേണമെങ്കിൽ എടുക്കാം. പക്ഷെ ഞാൻ മുടി കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യാത്തതുകൊണ്ട് ഞാൻ ഇത്ര എടുക്കുന്നുള്ളൂ. അടുത്തായിട്ട് ഞാനിതിലേക്ക് ചേർക്കുന്നത് അട്ടാർ ആയുർവേദയുടെ തന്നെ ഭൃംഗരാജ് പൗഡറാണ് കേട്ടോ. ഇത് മുടിക്ക് നന്നായിട്ട് ഗ്രോത്ത് ഉണ്ടാവാനും വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ അത് ഞാൻ കൂടുതൽ സ്കാൽപ്പിൽ ഇടുന്നതുകൊണ്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ നിറയാണ് ഇപ്പോൾ ഇതിലേക്ക് എടുക്കുന്നത്. നെക്സ്റ്റ് നമ്മളിതിലേക്ക് Indigo പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത് 499 റുപ്പീസാണ് കേട്ടോ. എല്ലാ പ്രൊഡക്ട്സിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അതേ ഞാൻ ഇതിലേക്ക് എടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ നിറയെ Indigo പൗഡറും കൂടെ ചേർക്കുന്നുണ്ട്. പൊതുവേ നമ്മൾ എടുക്കാറില്ലല്ലോ, പക്ഷെ നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കും, നന്നായിട്ട് മുടിക്ക് ആ ഒരു കളറ് കിട്ടും കേട്ടോ. ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നമ്മൾ ആ മുടി പിന്നെ ഒരിക്കലും വെളുക്കില്ല, ആ ഒരു റിസൾട്ടാണ് നമുക്ക് കിട്ടുക. ഇനി നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നേരത്തെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തേയില വെള്ളം ഉണ്ടല്ലോ അരിച്ചത്, അതും കൂടെ ചേർത്തിട്ട് നല്ലൊരു തിക്ക് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കുക. നമ്മളെടുക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ലൊരു കണ്ടീഷനിങ് പാക്കും കൂടിയാണ്. അപ്പോൾ സ്കാൽപ്പിലാണ് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് മുടിക്ക് ഗ്രോത്തും കൂടെ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഭൃംഗരാജിൻ്റെ ലീവ്സും കൂടെ ഇട്ടിട്ടുള്ളത് കേട്ടോ. മിനിമം നമ്മൾ ഈ ഒരു പാക്ക് 3 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. ഞാനിവിടെ ഓവർനൈറ്റാണ് വെക്കുന്നത്. തലേ ദിവസം ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം മോർണിംഗിലാണ് ഞാനിത് തലയിൽ തേക്കാറ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ബ്ലാക്ക് കളറായിട്ടിരിക്കും. ഇനിയിപ്പോൾ ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതൊരു ലിഡ് വെച്ചിട്ട് അടച്ചതിന് ശേഷം നന്നായിട്ട് എയർ ടൈറ്റായിട്ട് കവർ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ഇതിൽ Indigo കൂടെ ചേർത്തതുകൊണ്ട് ഒരുപാട് എയറായിട്ട് ഇപ്പോൾ കോണ്ടാക്റ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുപോലത്തെ ഒരു തുണി കഷ്ണം എടുത്തിട്ട് നന്നായിട്ടൊന്ന് വരിഞ്ഞ് കെട്ടി, നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവില്ല ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കവറ് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് അത് ജസ്റ്റ് ഒന്ന് നീളത്തിലൊന്ന് കവർ ചെയ്യാൻ പറ്റുന്ന വലുപ്പത്തിലാക്കി എടുക്കുന്നുണ്ട്. Then അത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ കുറച്ച് കാര്യങ്ങൾ ടിപ്സും കാര്യങ്ങളും ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് ഇതുവരെ റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ മസ്റ്റായിട്ട് റിസൾട്ട് കിട്ടും. എപ്പോഴും എൻ്റെ ഹെയറിൻ്റെ എന്തെങ്കിലും വീഡിയോ ഇടുമ്പോൾ ആളുകൾ ചോദിക്കുന്നതാണ്, ചേച്ചി ഇപ്പം എന്താ ചെയ്യുന്നത്, ഇപ്പം എന്താ ചെയ്യുന്നത്? ഞാൻ എപ്പോഴും Indigo ഹെന്നേനെയാണ് ചെയ്യുന്നത്. പക്ഷേ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഞാൻ ചേഞ്ച് ചെയ്യുമ്പോൾ എനിക്ക് കൂടുതൽ റിസൾട്ട് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കെട്ടി വെക്കുന്നുണ്ട്. ഓവർനൈറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ കെട്ടി വെക്കുന്നുണ്ട്. നെക്സ്റ്റ് മോർണിംഗിലാവുമ്പോൾ നമ്മൾ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നന്നായിട്ട് ബ്ലാക്ക് കളർ, നമ്മളിപ്പോൾ ബ്ലാക്ക് henna എന്നൊക്കെ പറയില്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയിലും കളറിലും നല്ല കൺസിസ്റ്റൻസി ആയിട്ട് വരിക. നമ്മളിപ്പോൾ ലംസൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ലംസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നന്നായിട്ട് ക്രീമി കൺസിസ്റ്റൻസി വിത്ത് ബ്ലാക്ക് കളറായിട്ട് വരും. ഞാൻ മിക്സ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് ആ റിസൾട്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ ഇരുമ്പിൻ്റെ കടായിയുടെ ഒരു ഗുണം എന്ന് പറഞ്ഞത്. ആ ഒരു ഇരുമ്പിൻ്റെ സത്തും കൂടെ ഇറങ്ങുമ്പോൾ നന്നായിട്ട് ബ്ലാക്ക് കളറായിട്ട് വരും. ഇത് നമ്മളെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഈ നമുക്കിപ്പോൾ അകാലനര ഉള്ളവർക്കാണെങ്കിലും ഏജ്ഡ് ആയിട്ട് നര വരുന്നില്ലേ, അവർക്കാണെങ്കിൽ നമുക്ക് ഈ ഒരു പ്രോസസ്സ് ചെയ്യാവുന്നതാണ്. പക്ഷെ നമ്മൾ ഈ ഒരു ഗ്രേയിങ് റിവേഴ്സ് ചെയ്യണമെങ്കിൽ നമ്മളെ സ്കാൽപ്പിൽ മെലാനിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുന്ന രീതിയിലുള്ള ഇൻഗ്രീഡിയൻസ് നമ്മളെ ശരീരത്തിൽ ഉണ്ടാവണം. അതേപോലെ തന്നെ ഹെയറിൽ ആ രീതിയിൽ ഉണ്ടാക്കുന്ന രീതിയിലുള്ള എണ്ണകൾ യൂസ് ചെയ്യണം. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, കാരണം എനിക്ക് ഒരുപാട് വൈറ്റ് ഹെയർ ഇപ്പോൾ വരുന്നില്ല. അത് ഞാനൊന്ന് റെഡ്യൂസ് ചെയ്തു. ഞാൻ ആ എണ്ണ എൻ്റെ ഇപ്പോൾ തീരാനായിട്ടുണ്ട്. ഞാൻ ഇനി എപ്പോഴെങ്കിലും ഉണ്ടാക്കുവാണെങ്കിൽ ഞാൻ മസ്റ്റായിട്ടും ഞാൻ വീഡിയോ ഇടാം. അപ്പം അങ്ങനത്തെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും നിങ്ങൾ കഴിക്കാനും കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് കണ്ടില്ലേ, ബിഫോർ എൻ്റെ മുടിയുടെ അവസ്ഥ ഇത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിന് മുന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് ഭയങ്കരമായിട്ട് നരച്ചിട്ടുള്ളത്, ഇപ്പം അങ്ങനെയൊന്നുമില്ല. അപ്പം ഞാൻ ചെയ്യുന്ന രീതി ഞാൻ കാണിച്ചു തരാം. എന്തായാലും നമ്മൾ കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ട് നരയുള്ളത് എവിടേക്കാണോ അവിടെയൊക്കെ നന്നായിട്ട് നമ്മുടെ henna പാക്ക് ഇട്ടിരിക്കണം. അപ്പോൾ ഒരു മുടി പോലും നമ്മൾ വിടുവാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ ഒരു കളറ്, ആ ഒരു മുടി ബ്ലാക്ക് ആവണമെന്നില്ല, അത് മാത്രം വെള്ളയായിട്ട് അവിടെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് കംപ്ലീറ്റ് ഹെയർ ഒരെണ്ണം പോലും വിടാതെ നിങ്ങളിത് ചെയ്യുക. ആരെങ്കിലും ഒരാൾ ചെയ്ത് തരാനുണ്ടെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ ഒരു മിററൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇതുപോലെ ചെയ്താൽ മതി. എപ്പോഴും നമുക്കൊരാൾ ചെയ്ത് തരാനുണ്ടാവില്ലല്ലോ. ഇപ്പോൾ ഇതിന് മുടി കംപ്ലീറ്റ് ആയിട്ട് ഗ്രേയിങ് ഉള്ളതൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു 2 to 3 hours maximum വെക്കണം. പക്ഷെ ഞാൻ 2 മണിക്കൂറേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും നമുക്ക് ദേ ഇതുപോലെ എല്ലാ മുടിയും ഒരു ചെമ്പിച്ച കളറുണ്ടല്ലോ അത് കിട്ടും. ഇനി നന്നായിട്ട് കളർ കിട്ടണമെങ്കിൽ ഒരു 3 മണിക്കൂർ വെച്ചാൽ മതി. നല്ല തിളക്കമുള്ള ഒരു ബഗണ്ടി കളറില്ലേ, ആ ഒരു കളർ കിട്ടും. ഇനി നമ്മൾ നെക്സ്റ്റ് ഡേയിലാണ് Indigo പൗഡർ ചെയ്യുന്നത്. കാരണം ഒരേ ദിവസം നമ്മൾ ഈ രണ്ട് പാക്ക് ഇടുമ്പോൾ നമുക്ക് നീരിറക്കം വരും. എനിക്കിപ്പോൾ അത് റിസ്ക് എടുക്കാൻ പറ്റില്ല, കാരണം ബേബീസിനോ വരില്ലേ. അതുകൊണ്ട് ഞാൻ നെക്സ്റ്റ് ഡേയിലാണ് Indigo പാക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ Indigo എടുക്കുമ്പോൾ നമ്മൾ എത്രയാണോ മൈലാഞ്ചി എടുത്തത് അത്രയും എടുത്താൽ മതി. പക്ഷെ നമുക്ക് മുടി കംപ്ലീറ്റ് ആയിട്ടിടൊന്നും വേണ്ടല്ലോ, നമുക്ക് ആ ഒരു ഗ്രേയിങ് മാത്രമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ 3 ടേബിൾ സ്പൂൺ നിറയെ എടുത്തിട്ടുണ്ട്. ഇനി ഇളം ചൂടുള്ള വെള്ളം, അതായത് നല്ല തിളപ്പിച്ചിട്ട് ഒന്ന് ചൂടാറി നമ്മൾ കൈയിട്ട് നോക്കുമ്പോൾ ചൂട് ഉണ്ടാവണം, എന്നാൽ തിളച്ച ആ ചൂടുണ്ടാവാനും പാടില്ല. ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ ഈ ഒരു പാക്ക് മിക്സ് ചെയ്യുക. കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം. പൊതുവേ ഞാനത് അടച്ച് വെച്ചൊരു 10 മിനിറ്റ് വെച്ചതിന് ശേഷമാണ് ഞാൻ സ്കാൽപ്പിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാറ്. പക്ഷെ ഞാനിപ്പോൾ അങ്ങനെയല്ല കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആവശ്യത്തിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഈ ഒരു പാക്ക് മിക്സ് ചെയ്യുക. പൊതുവേ എല്ലാവരും വെള്ളത്തിലേക്ക് പൊടിയിടുന്നതും കാണാറുണ്ട്. അങ്ങനെ ചെയ്യുന്നതിനേക്കാളും നല്ലത് നമ്മൾ പൊടിയിലേക്ക് വെള്ളം ഇട്ടിട്ട് ആവശ്യത്തിനനുസരിച്ച് പാക്കാക്കി എടുക്കുന്നതാണ്. നല്ലൊരു ഗ്രീനിഷ് കളറായിട്ട് വരും. ഞാനിവിടെ എടുത്തിട്ടുള്ളത് അട്ടറ ആയുർവേദയുടെ തന്നെ Indigo പൗഡറാണ് കേട്ടോ. എൻ്റെ ഒരു 22-ാമത്തെ വയസ്സ് മുതൽ എനിക്ക് നര വരാൻ തുടങ്ങിയാണ്. ഇപ്പം എനിക്ക് 30 വയസ്സായി. ഇപ്പോഴും നര മാറിയിട്ടില്ല, പക്ഷെ പുതിയ മുടികളൊന്നും നരയ്ക്കുന്നില്ല. ആ ഒരു സമാധാനം എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ദേ നമ്മളെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ പാക്ക് ഇവിടെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, വേണമെങ്കിൽ 10 മിനിറ്റ് വെക്കാം. ഇപ്പം ഞാൻ ചെയ്യാറ് ഡയറക്റ്റ് നമ്മളെ മുടിയിലേക്ക് ഇത് അപ്ലൈ ചെയ്തിട്ട് മുടിയിലിരുന്നിട്ട് ആ കളർ മാറുന്ന ആ ഒരവസ്ഥയിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ മുടി നന്നായിട്ട് ചെമ്പിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, ആ അവിടെ കംപ്ലീറ്റ് ആയിട്ട് ഒരു മുടി പോലും ഇടാതെ നമ്മൾ Indigo പാക്കും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാൻ സ്കാൽപ്പിൽ മാത്രമേ Indigo അപ്ലൈ ചെയ്യാറുള്ളൂ. ഇപ്പോൾ henna കംപ്ലീറ്റ് മുടിയിലിട്ടാലും Indigo ഞാനങ്ങനെ ചെയ്യാറില്ല, കാരണം കുറച്ച് ഡ്രൈയിങ് ആക്കും നമ്മളെ മുടി. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ Indigo അപ്ലൈ ചെയ്യണമെങ്കിലും henna അപ്ലൈ ചെയ്യണമെങ്കിലും നമ്മളെ മുടിയിൽ ഒരു തുള്ളി പോലും എണ്ണയുടെ കണ്ടൻറ്റ് ഉണ്ടാവാൻ പാടില്ല. ഈവൻ നമ്മളൊരു ഹെയർ സെറം പോലും അപ്ലൈ ചെയ്തിട്ടുണ്ടാവാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഈ കളർ പിടിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് henna പാക്കും Indigo പാക്കും കൂടെ അപ്ലൈ ചെയ്തിട്ട് ഇനി ഞാനത് 2 ഹവേഴ്സും കൂടെ വെക്കുവാണ്. വെച്ചതിന് ശേഷമുള്ളത് ഞാൻ കാണിച്ചു തരാം ഈ കളർ എങ്ങനെ മാറിയിട്ടുണ്ടാവും എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതേ 2 മണിക്കൂർ കഴിയുമ്പോഴേക്കും ഇതേ ഒരു പീക്കോക്ക് കളറുണ്ടല്ലോ, നല്ല ഗ്ലേസിംഗ് ഉള്ളൊരു കളറായിട്ട് മാറിയിട്ടുണ്ടായിരിക്കും. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഹെയർ വാഷ് ചെയ്യാം കേട്ടോ. സാധാ വെള്ളത്തിൽ വിത്തൗട്ട് ഷാമ്പു വാഷ് ചെയ്യണം. അപ്പോൾ ഇതേ വാഷ് ചെയ്തിട്ടുള്ളത് ഇപ്പോൾ മുടി ഞാൻ നനഞ്ഞ് മുടി കണ്ടില്ലേ ചുങ്ങിയിരിക്കുവാണ്. ആ ഈ ഒരു അവസ്ഥയിൽ ഞാൻ കാണിച്ചു തരാം റിസൾട്ട്. മുടി കംപ്ലീറ്റ് ആയിട്ട് ബ്ലാക്ക് ആയിട്ടുണ്ട്, ഒരെണ്ണം പോലും വെള്ളമില്ല, നന്നായിട്ട് ബ്ലാക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ആരുടെയും സഹായം ഇല്ലാതെ നമുക്ക് ഒറ്റയ്ക്ക് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പം മുടി നനഞ്ഞിരിക്കുമല്ലേ, ഇനി ഉണങ്ങിയിട്ടുള്ളത് ഞാൻ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഉണങ്ങിക്കഴിഞ്ഞാലും ഇതുപോലെ തന്നെയാണ്. ഇനി ഈ മുടി നമുക്ക് ബ്ലാക്ക് ആയിട്ട് തന്നെ റിമെയിൻ ചെയ്യും, ഒരിക്കലും വൈറ്റ് ആവില്ല. ഇനി മുടി മുളച്ച് വരത്തില്ലേ, ആ ഒരു സംഭവം ആ മാത്രമേ നമുക്ക് ആ ഒരു വൈറ്റ് ഹെയർ കാണുന്നുള്ളൂ. നമുക്ക് അഗെയിൻ ഈ പ്രോസസ്സ് ഒരു ഹാംഫുള്ളും അല്ലാത്തതുകൊണ്ട് നമുക്കിത് റിപ്പീറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക ആൻഡ് ബി ഹാപ്പി. മുടി നരയ്ക്കും, അത് നമ്മൾക്കൊരു ടെൻഷനായിട്ട് കാണേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം അതൊരു ഫാഷനായിട്ടുള്ളതാണ്. പക്ഷേ പലർക്കും അത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു റെമഡി വീണ്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. Love you all. Bye.